നമസ്കാരം മക്കളെ. കുറച്ചധികം ദിവസങ്ങളായി ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിട്ട്, പക്ഷെ ആരും ശ്രദ്ധിച്ചു കാണുകയില്ല. പ്രായം കൂടുമ്പോൾ അസുഖങ്ങൾ വരുന്നത് സ്വാഭാവികമാണല്ലോ. പക്ഷേ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഭഗവാൻ എന്നെ കരകയറ്റുന്നുമുണ്ട്. അവിടുത്തെ കൃപ എന്നും ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാൽമീകി രാമായണ പാരായണം തുടർന്നു കൊള്ളട്ടെ, എല്ലാവരുടെയും അനുവാദത്തോടു കൂടി. നമ്മൾ വാൽമീകി രാമായണം ആരണ്യകാണ്ഡത്തിലെ നാലാമത്തെ സർഗമായിരുന്നു പാരായണം ചെയ്തുകൊണ്ടിരുന്നത്. ഇരുപത്തിയാറ് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇരുപത്തേഴ് തുടങ്ങി നാല് ശ്ലോകങ്ങൾ ഇന്ന് പാരായണം ചെയ്യാം. ഓം കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. നമ്മൾ പറഞ്ഞു നിർത്തിയ ഭാഗം വിരാധൻ്റെ കഥയാണ്. ശ്രീരാമ ലക്ഷ്മണന്മാർ വൻകാട്ടിൽ കൂടെ സീതയോടൊത്ത് സഞ്ചരിക്കുമ്പോൾ വിരാധൻ എന്ന ഭീമാകാരനായ രാക്ഷസനെ കണ്ടുമുട്ടുന്നു. ഈ വിരാധൻ സീതയെ ആക്രമിക്കാനായി അടുക്കുന്നു. അപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും അവൻ്റെ ഓരോ കരം ഛേദിച്ചു കളയുന്നു. അതിനുശേഷം അവർ വളരെയധികം അവനെ ഉപദ്രവിച്ചിട്ടും ചവിട്ടുകയും അതുപോലെ തന്നെ വളരെയധികം അമ്പുകൾ അവൻ്റെ ദേഹത്തെയ്യുകയും അവനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടും സാധിക്കുന്നില്ല. അപ്പോൾ ശ്രീരാമന് മനസ്സിലായി ഇവനെ അങ്ങനെ എളുപ്പം കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല, ഒരു വലിയ കുഴി കുഴിച്ച് അതിലിട്ട് മൂടിയാലേ അവൻ മരിക്കുകയുള്ളൂ എന്ന് ശ്രീരാമന് മനസ്സിലായി. വിരാധൻ ഒരു സൂചനയും കൊടുക്കുന്നുണ്ട്, എന്നെ കുഴിയിൽ തള്ളിയിട്ടാലേ ഞാൻ മരിക്കുകയുള്ളൂ, അല്ലാതെ ഏതൊരു പ്രകാരവും ഞാൻ മരിക്കുകയില്ല എന്നൊരു സൂചനയും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സീത ഈ വിരാധൻ ഇവരെ രണ്ട് തോളിലായി എടുത്തുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. ശ്രീരാമൻ അതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സീത കരഞ്ഞുകൊണ്ട് പുറകെ പോകുന്നു. ശ്രീരാമൻ വലിയൊരു കുഴി കുഴിക്കാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെടുന്നു. ലക്ഷ്മണൻ വളരെ ഭീമാകാരമായ ഒരു കുഴി കുഴിക്കുന്നു. അവൻ്റെ പാർശ്വത്തിൽ, അവൻ്റെ സമീപത്തായിട്ട് തന്നെ. ആ സമീപത്ത് കുഴി കുഴിച്ചാലല്ലേ അവനെ തള്ളിയിടാൻ പറ്റൂ, അല്ലാതെ അവന് പൊക്കിയെടുത്ത് കുഴിയിലൊന്നും ഇടാൻ പറ്റുകയില്ലല്ലോ. ഇനി ആരണ്യകാണ്ഡത്തിലെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകം ചൊല്ലാം. തതഖനിത്രമാദായ ലക്ഷ്മണശ്വഭ്രമുത്തമം അഖനത് പാർശ്വതസ്തസ്യ വിരാധസ്യ മഹാത്മനഃ. അപ്പോൾ കൈക്കോട്ടെടുത്ത് ലക്ഷ്മണൻ വമ്പിച്ച ഒരു കുഴി ഭീമാകാരനായ വിരാധൻ്റെ പാർശ്വത്തിലായിട്ട് കുഴിച്ചു. ശ്ലോകം ഇരുപത്തെട്ട്. തം മുക്തകണ്ഠമുത്ക്ഷിപ്യ ശങ്കുകർണം മഹാസ്വനം വിരാധം പ്രക്ഷിപച്ഛ്വഭ്രേ നദന്തം ഭൈരവസ്വനം. ശങ്കുകർണനും, അതായത് കുന്തം പോലെ എഴുന്നു നിൽക്കുന്ന ചെവിയുള്ളവൻ, ഉറക്കെ അലറിക്കൊണ്ടിരിക്കുന്നവനുമായ വിരാധനെ കുഴിയിലേക്ക് ഉരുട്ടി തള്ളിയിട്ടു. ശ്ലോകം ഇരുപത്തൊൻപത്. തമാഹവേ ദാരുണമാശു വിക്രമൗ സ്ഥിരാവുഭൗ സംയതി രാമലക്ഷ്മണൗ മുദാന്വിതൗ ചിക്ഷി ചതുർഭയാവഹം നദന്തമുത്ക്ഷിപ്യ ബലേന രാക്ഷസം. ഇരുപത്തിയൊൻപ ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, യുദ്ധത്തിൽ കുലുക്കമില്ലാത്തവരും കൈത്തഴക്കമുള്ളവരുമായ രാമലക്ഷ്മണന്മാർ വിജയ ആഹ്ലാദത്തോടെ ദയാവാഹരൂപനും അലറിക്കൊണ്ടിരിക്കുന്നവനുമായ രാക്ഷസനെ ബലത്തോടെ പൊന്തിച്ച് കുഴിയിലേക്ക് തള്ളിയിട്ടു. ശ്ലോകം മുപ്പത്. അവധ്യതാം പ്രേക്ഷ്യ മഹാസുരസ്യ തൗ ശിതേന ശസ്ത്രേണ തദാ നരർഷഭൗ സമർത്ഥ്യ ചാതുർത്ഥ്യവിശാരദാവുഭൗ ബിലേ വിരാധസ്യ വധം പ്രചക്രതുഃ. മൂർച്ചയുള്ള ആയുധങ്ങളാൽ രാക്ഷസൻ അവധ്യനാണെന്നറിഞ്ഞ അത്യധികം വൈദഗ്ധ്യമുള്ളവരായ അവർ രണ്ടുപേരും, അതായത് ശ്രീരാമനും ലക്ഷ്മണനും, വിരാധന് കുഴിയിൽ തന്നെ മരണമെന്ന് നിശ്ചയിച്ച് അപ്രകാരം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.